Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജോർജറ്റിൻ്റെ ഫാബ്രിക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്യുക. നമ്മുടെ ക്ലാസ്സിലൊക്കെ ഞാൻ കോട്ടൺ ത്രെഡ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. പിന്നെ ഇതേപോലെ ചെറിയ കട്ട് ബീഡ്സ്, ഗ്ലാസ് ബീഡ്സ് ആണ് കേട്ടോ, വൈറ്റ് കളറിലെ ഗ്ലാസ് ബീഡ്സ് ആണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു ബീഡാട്ടോ. ഇത് കളറൊന്നും പോവത്തില്ല, കുറേ നാൾ നമുക്ക് നിൽക്കും. നമ്മുടെ വാഷ് ചെയ്താലൊന്നും നമ്മുടെ കളറൊന്നും പോവത്തില്ല ഈ ഒരു ബീഡ്സ് കേട്ടോ. അപ്പോൾ അത് ഇതാണ് നെക്ക് ഡിസൈൻ വന്നിട്ട് ജസ്റ്റ് നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് അകലത്തിൽ വീണ്ടും ഒരു ബോർഡർ ലൈൻ കൂടെ വരച്ചിട്ട് യോക്കിൻ്റെ അവിടേക്ക് താഴേക്കൊരു ലൈൻ വരച്ച്, അതായത് ഏകദേശം ഒരു 8 ഇഞ്ച് ലെങ്തിൽ നമ്മൾ നെക്കിൻ്റെ അവിടുന്ന് താഴേക്ക് വരച്ചിട്ട് അങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മെറ്റീരിയലിലേക്ക് വന്ന് ഫ്രീ ഹാൻഡായിട്ടാട്ടോ വരച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു റൗണ്ട് ഷേപ്പ് ഞാൻ വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ നെക്കിൻ്റെ ഈ ബോർഡറിനകത്താണ് നമ്മുടെ ഈ ഒരു ഫ്ലവേഴ്സും ലീഫും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്ലവേഴ്സ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചായിരുന്നു. നമ്മൾ റിംഗ് not flowers പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ring knot flowers basic class 2 ക്ലാസ്സായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഒന്ന് റിംഗ് not petals ചെയ്ത് പഠിക്കാനായിട്ടുള്ളൊരു ക്ലാസ്സും അതേപോലെ തന്നെ ഫ്ലവേഴ്സ് ചെയ്യാനുള്ളതും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് അത് പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, റിംഗ് not ഇങ്ങനെ സ്റ്റിച്ച് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്കതെങ്ങനെ നമ്മൾ നെക്ക് ഡിസൈൻ കൂടെ ചെയ്യാം എന്നുള്ള ഒരു അറിവാട്ടോ ഞാൻ ഇങ്ങനെ എന്താ പറയുക വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ പഠിച്ചിട്ടുള്ള ആ സ്റ്റിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ നെക്ക് ഡിസൈൻസ് പുറത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് സ്വന്തമായിട്ടാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ റിംഗ് not flowers ഞാൻ പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല, കാരണം ക്ലാസ് ഒന്ന് കാണണം. ക്ലാസ് കണ്ടിട്ട് നമ്മളിത് കാണുമ്പോഴാണ് നമുക്കത് എന്താ പറയുക കൂടുതലും മനസ്സിലാക്കാൻ പറ്റുന്നത്. ക്ലാസ്സിൽ അത്രയും ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരാൾ പോലും ഇങ്ങനെ പറഞ്ഞു തരില്ല, കാരണം അത്രയും ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ഒരു റിംഗ് not ഫ്ലവേഴ്സൊക്കെ ചെയ്യാനായിട്ട് പലർക്കും പ്രയാസമാണ്. അപ്പോൾ ആ പ്രയാസം ഇല്ലാണ്ട് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളെ ക്ലാസ്സുകൾ, നമ്മൾ ഓരോ ക്ലാസ്സുകളും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളത് തീർച്ചയായിട്ടും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇതേപോലുള്ള വീഡിയോസ് കാണുവാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത്രയും ഡീറ്റെയിൽഡായിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുന്നവർക്ക് അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് ഇനിയും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ റിംഗ് not flowers നമ്മൾ ഫ്ലവേഴ്സ് വരുന്നിടത്തല്ല നമ്മുടെ ആ ഒരു പാറ്റേൺ കണ്ടല്ലോ, ആ പാറ്റേണിനകത്ത് റൗണ്ട് വരച്ചിട്ടുണ്ട്. നമ്മൾ ലീഫും വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് റിംഗ് not ഫ്ലവറും ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്നത് നമ്മൾ ലേസി ഡേസി ലീഫുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ രണ്ട് സ്റ്റിച്ചും നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മൾ പഠിച്ചതാണ് ക്ലാസ്സിൽ. എൻ്റെ ഓൺലൈൻ സ്റ്റുഡൻസ് ആണെങ്കിലും അതേപോലെ തന്നെ പഠിച്ചതാണ്. അതേപോലെ നമ്മൾ യൂട്യൂബിലിടുന്ന വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും നിങ്ങളും പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ കെട്ടിടുന്ന ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ സിൽക്ക് ത്രെഡ് വെച്ചിട്ടല്ലേ ചെയ്യണം. നമ്മൾ ചെയ്തതിന് ശേഷം എൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒന്ന് നന്നോളം ഒന്ന് ലോക്കിട്ട് കൊടുക്കണം. നമ്മൾ ലോക്കിട്ടത് ഇതുപോലെ ഒരു ലൂപ്പ് പോലെ വരും. ആ ലൂപ്പിനകത്തൂടി നമ്മൾ രണ്ട് പ്രാവശ്യം ഒന്ന് കയറ്റി ഇറക്കി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ലോക്കായിട്ട് അങ്ങനെ കിടന്നോളൂ കേട്ടോ. പിന്നെ നമ്മളവിടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇനി അഴിഞ്ഞു പോകാന്നുള്ള പേടിയുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്ലൂ, ഫാബ്രിക് ഗ്ലൂവോ അല്ലെങ്കിൽ B7000 എന്ന് പറയുന്ന ഗ്ലൂ ഉണ്ട്, അത് വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? അപ്പോൾ ഈ കെട്ടിടുന്നതൊക്കെ വീഡിയോ നമ്മളുടെ ബേസിക് ക്ലാസ്സിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ നാല് സൈഡിലേക്ക് നമുക്ക് ലീഫിൻ്റെ പെറ്റൽസ് വരുന്നുണ്ട്. അപ്പോൾ ലീഫിൻ്റെ പെറ്റൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ ലേസി ഡേസി ലീഫാണ് ചെയ്തിട്ടുള്ളത്. ലേസി ഡേസി പഠിച്ചതാണ്, നമ്മൾ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പഠിച്ചതാണ്. അപ്പം കോട്ടൺ ത്രെഡ്സ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ ബിഗിനേഴ്സ് കോട്ടൺ ത്രെഡ് വെച്ച് തന്നെ കൈകാര്യം ചെയ്യുക, ആദ്യം പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതിന് ശേഷം സിൽക്ക് ത്രെഡ് എടുത്താൽ മതി. ഇനി സിൽക്ക് ത്രെഡിൽ കോൺഫിഡൻസ് ഉള്ളവർ സിൽക്ക് ത്രെഡ് തന്നെ യൂസ് ചെയ്യുക. എന്ന് വെച്ചാൽ വലിയ പ്രയാസമുള്ളതൊന്നും അല്ല സിൽക്ക് ത്രെഡ്. നമ്മൾ കുടുങ്ങിപ്പോവാ, പൊട്ടിപ്പോവാ അങ്ങനെയുള്ളൊരു പേടിയൊക്കെ ഉള്ളൂ എല്ലാവർക്കും സിൽക്ക് ത്രെഡ്. നമ്മൾ സാധാരണ കോട്ടൺ ത്രെഡിൽ ചെയ്യണ പോലെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ അത് മാക്സിമം കുറേ നേരം പ്രാക്ടീസ് ചെയ്യണം സിൽക്ക് ത്രെഡൊക്കെ വെച്ചിട്ട്. അപ്പം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ നാല് സൈഡിലേക്കും നമ്മൾ ലേസി ഡേസി ലീഫുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് റിംഗ് not ചെയ്യാൻ പഠിച്ച് തുടങ്ങിയിട്ടേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രഞ്ച് not നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഫ്ലവറും ലീഫും ചെയ്ത് കഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ ബീഡ്സ് കംപ്ലീറ്റ് ഇതുപോലെ വർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെയായിട്ടാണ് വരുന്നത്. ബീഡ്സിൻ്റെ ഞാൻ കാണിച്ചിട്ടില്ല. നമ്മളെപ്പോഴും എല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണ്, ബീഡ്സ് വർക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ബീഡ്സും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, ലീഫും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കളേഴ്സ് ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഗ്രീൻ കളറും മറ്റേ ലൈറ്റ് ഗ്രീൻ കളറും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് മാറ്റി മാറ്റി കൊടുക്കുക. ഫ്ലവേഴ്സും ലീഫും എല്ലാം ചേഞ്ച് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. വൈറ്റ് കളറിലെ ലീഫും വൈറ്റ് കളറിലെ ഫ്ലവേഴ്സും നമുക്ക് വന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നും കരുതുന്നു. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.